നസ്രത്തിൽ നിന്ന് നന്മയുണ്ടാകില്ല എന്ന് വാസവൻ. നസ്രത്തിൽ നന്മകളുണ്ട് മന്ത്രി, കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് മനസ്സിലാകണമെന്നില്ല. KPCC നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ കോൺഗ്രസുകാർ മുദ്രാവാക്യം വിളിച്ചതിൽ അസ്വസ്ഥത പൂണ്ട സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan Facebook പേജിലൂടെ നടത്തിയ വിമർശനം അനവസരത്തിലുള്ളതും വിശുദ്ധ ബൈബിളിലെ ദൈവവചനത്തെ അവഹേളിക്കുന്നതുമായി. ആതിഥേയ സംസ്കാരം നന്മയുടെ പ്രതീകമാണെന്നും നസ്രത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നും ചിത്രം സഹിതം ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ട് മന്ത്രി വാസവൻ കോൺഗ്രസിനെതിരെ നടത്തിയ വിമർശനം ഇപ്പോൾ പുതിയൊരു വിവാദത്തിനും വിമർശനങ്ങൾക്കും വഴിമരുന്നിട്ടിരിക്കുകയാണ്. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ഉടനെ തന്നെ മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശപ്രകാരം അത് നിർത്തുകയും ചെയ്തു. എങ്കിലും കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിശാസ്ത്രങ്ങൾക്കൊത്ത് കോൺഗ്രസുകാർ ആതിഥ്യ സംസ്കാരം കാണിച്ചില്ലെന്ന അസ്വസ്ഥത മൂത്ത സഹകരണ മന്ത്രി കോൺഗ്രസുകാരെ വിമർശിക്കാൻ മാനവകുലത്തിന്റെ രക്ഷകനെന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നവനും ദൈവപുത്രനുമായ യേശുക്രിസ്തു തന്റെ ബാല്യകാലം ചെലവഴിച്ചതുമായ നസ്രത്ത് എന്ന പട്ടണത്തെ വലിച്ചിഴച്ചത് അങ്ങേയറ്റം മോശമായി പോയെന്ന കാര്യത്തിന് തെല്ലും സംശയമില്ല. കമ്മ്യൂണിസ്റ്റ് നേതാവോ ആ വഴിക്ക് മന്ത്രിയൊക്കെയാകാൻ മതഗ്രന്ഥങ്ങൾ മനപ്പാഠമാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലായിരിക്കാം. പക്ഷേ അണികളുടെ കയ്യടി കൊതിച്ച് താളത്തിനൊത്ത് നടത്തുന്ന തള്ളലുകൾ വാലും തലയുമില്ലാത്തതായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വിശുദ്ധ ബൈബിളിലെ ദൈവവചനങ്ങൾ ഉദ്ധരിച്ച് സംസാരിക്കുമ്പോൾ. അതുകൊണ്ട് നസ്രത്തിലെ നന്മകളെപ്പറ്റി ചില കാര്യങ്ങൾ മന്ത്രി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ യേശുവും പീലിപ്പോസും ഗലീലയിലേക്ക് പോകുമ്പോൾ വഴിയരികിലെ ഒരു അത്തിമരത്തിന്റെ ചുവട്ടിൽ നിരാശനായി ഇരുന്ന നഥാനിയേലിനെ കണ്ട പീലിപ്പോസ് അവനോട് ന്യായപ്രമാണ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന നസ്രായനായ യേശുവിനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നഥാനിയേലിന്റെ മറുചോദ്യമാണ് നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്നത്. അതാണ് മന്ത്രി കോൺഗ്രസിനെ വിമർശിക്കാൻ എടുത്ത് അനവസരത്തിൽ അനുചിതമായി പ്രയോഗിച്ചത്. പക്ഷേ പീലിപ്പോസ് ഉടനടി നഥാനിയേലിന് കൊടുക്കുന്ന മറുപടി നീ വന്ന് കാണുക എന്നാണ്. അങ്ങനെ യേശുവിനെ കാണാനെത്തിയപ്പോൾ നഥാനിയേലിനെ നോക്കി യേശു പറഞ്ഞത് ഇതാ നിഷ്കപടനായ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്നാണ്.
അതായത് നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ എന്ന് ചോദിച്ച നഥാനിയേലിൽ തെല്ലും കപടതയില്ല എന്ന് മനസ്സുകൾ വായിക്കാൻ കഴിവുണ്ടായിരുന്ന യേശു അറിഞ്ഞിരുന്നു. പിന്നീട് നഥാനിയേലിന്റെ ജീവിതം മാറിമറിയുകയാണ്. വലിയ പട്ടണങ്ങളിൽ നിന്നും കൊട്ടാരങ്ങളിൽ നിന്നും മാത്രമേ നന്മ വരികയുള്ളൂ എന്ന് അതുവരെ തെറ്റിദ്ധരിച്ച നഥാനിയേൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായി മാറുകയും ചെയ്തു. അവൻ ആഗ്രഹിച്ചതിലും വലിയ നന്മകളും പദവികളുമാണ് പിന്നീട് അവനെ തേടിയെത്തിയത്. പിൽക്കാലത്ത് ബർത്തലോമിയ എന്നറിയപ്പെട്ടതും ഈ നഥാനിയേൽ തന്നെ. നസ്രത്തിൽ പരിധികളില്ലാത്ത വിധത്തിൽ നന്മകൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇനി യാതൊരു സന്ദേഹവും വേണ്ട. അറിയില്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ എടുത്തു പഠിക്കാൻ തയ്യാറാവുക. ചരിത്രം എടുത്തു പഠിച്ചാൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരിക്കലും ക്രിസ്തുവിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാകും. ദിവസേന ചരിത്രത്തിലേക്ക് തിരോഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഹരണപ്പെട്ട കമ്മ്യൂണിസം എന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദ പ്രത്യയശാസ്ത്രം വലിച്ചെറിഞ്ഞ് ലോക ജനത തങ്ങളുടെ സങ്കടങ്ങൾക്ക് സങ്കേതമാകുന്ന ദൈവസന്നിധിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലോകം കീഴടക്കുമെന്ന് പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമാകട്ടെ ദിനം പ്രതി തകർന്നടിഞ്ഞ് ഇപ്പോൾ കേരളത്തിലും ക്യൂബയിലും മാത്രമായി പര്യവശേഷിക്കുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് പുറത്തേക്ക് ഒരിടത്തും പോകാതെ, ഒരു പുസ്തകമോ ലേഖനമോ പോലും എഴുതാതെ, കൂലിക്ക് ആളെ നിർത്തി ഒരു PR വർക്കും നടത്താതെ കേവലം 3.5 വർഷം മാത്രം നീണ്ട പ്രവർത്തനം കൊണ്ട് ലോകത്തിന്റെ എല്ലാ വൻകരയിലും ശതകോടികളായ വിശ്വാസി സമൂഹത്തെ നേടിയ നസ്രത്തുകാരനായ യേശുവിന്റെ പ്രത്യയശാസ്ത്രം ദിനം പ്രതി വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മന്ത്രി വാസവൻ തന്റെ അബദ്ധജടിലമായ പരാമർശം തിരുത്താൻ തയ്യാറാകുമല്ലോ. പ്രത്യേകിച്ച് ഹൈന്ദവ വികാരം വ്രണപ്പെടുത്തിയതിന് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂടി പ്രതിരോധത്തിലായിരിക്കുന്ന ഈ ഘട്ടത്തിൽ.